പിന്നെ അച്ഛന്മാരെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുക, ഒരിക്കലും പണത്തിനോടുള്ള ആഗ്രഹം പാടില്ലെന്ന് പറയും. എന്റെ കാഴ്ചപ്പാടിൽ നമ്മൾക്ക് ബാങ്ക് അക്കൗണ്ട് പാടില്ലെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഞാനിപ്പോൾ 43 വർഷമായി. ഞാൻ പട്ടം കിട്ടിയ സമയത്ത് എനിക്കുണ്ടായ ചിന്ത ഇതാണ്, ഒരു രൂപ പോലും എന്റെ പേരിൽ അക്കൗണ്ട് പാടില്ല, ഞാൻ ഒരു രൂപ പോലും സമ്പാദിക്കാൻ പാടില്ല. 43 കൊല്ലം എത്തി നിൽക്കുന്ന എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഞാൻ എന്റെ പൗരോഹിത്യത്തിൽ ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല ഇതുവരെ. വീട്ടിൽ നിന്ന് തന്ന പൈസ ഉണ്ടെങ്കിൽ ഓക്കെ, അത് വേറെ കാര്യം. ആ വീട്ടിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും പൈസ അത് പാരൻസ് തരുന്ന വിഹിതം എന്നൊക്കെ പറയില്ലേ, അത് മേടിച്ചിട്ടുണ്ട്. അല്ലാതെ എന്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഒരു രൂപ പോലും. പിന്നെ ഞാൻ വിദേശത്തൊക്കെ വർക്ക് ചെയ്തപ്പോൾ ഞാൻ ഓർക്കുന്നത് അന്നത്തെ എന്റെ ചിന്ത ഇതാണ്, ജീസസ് ഈശോ കാലിത്തൊഴുത്തിൽ പറയുന്നത്, he was poor and we have to be poor to be with the poor. നമ്മൾ പാവപ്പെട്ടവരുടെ പക്ഷം ചേരാനാണ് ഈ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവരുടെ പക്ഷം ചേരാൻ പൗരോഹിത്യം സ്വീകരിക്കുന്ന ഞാൻ പണക്കാരനാണെങ്കിൽ ഇത് നടക്കില്ല. I have to be poor.